നമസ്കാരം, ഫോർട്ട് കെ ന്യൂസിലേക്ക് സ്വാഗതം. വാലന്റൈൻസ് ദിനത്തോടനുബന്ധിച്ച് ഏതെങ്കിലും ഹോട്ടലിലോ റെസ്റ്റോറന്റിലോ പാർക്കിലോ ഏതെങ്കിലും ആണും പെണ്ണും പരസ്യമായി തങ്ങളുടെ പ്രണയം പ്രകടിപ്പിക്കുന്നത് കണ്ടാൽ ഉടൻ തന്നെ അവരെ വിവാഹം കഴിപ്പിക്കുന്നതാണെന്ന് പ്രഖ്യാപിച്ച് ഹിന്ദു മഹാസഭ. സ്നേഹിക്കുന്നത് തെറ്റല്ലെന്നും സ്നേഹം മാതാപിതാക്കളിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നുമാണ് ഏറ്റുവാങ്ങേണ്ടതെന്നും ഹിന്ദു മഹാസഭ യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ വിംലേഷ് മിശ്ര പറഞ്ഞു. സനാതനധർമ്മവും സംസ്കാരവും തകർത്ത് പരസ്യമായി പ്രണയിക്കുന്നത് തികച്ചും തെറ്റാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഫെബ്രുവരി പതിനാല് പ്രണയദിനത്തിൽ നഗരത്തിലെ ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, പാർക്കുകൾ എന്നിവിടങ്ങളിൽ ഹിന്ദു മഹാസഭയുടെ കണ്ണുവെട്ടിച്ച് ഏതെങ്കിലും സ്ത്രീ പുരുഷന്മാർ പരസ്യമായി പ്രണയിക്കുന്നത് കണ്ടാൽ ഉടൻ നടപടിയെടുക്കുമെന്നാണ് ഹിന്ദു മഹാസഭയുടെ ഭീഷണി. ഇവരെ ക്ഷേത്രത്തിലെത്തിച്ച് വിവാഹം കഴിപ്പിക്കുമെന്നാണ് ഹിന്ദു മഹാസഭ വ്യക്തമാക്കുന്നത്. ഹോട്ടൽ റെസ്റ്റോറന്റ് ഉടമകൾക്കും ഹിന്ദു മഹാസഭ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള തെറ്റായ പ്രവർത്തനങ്ങൾ അവരുടെ ഹോട്ടലിലോ റെസ്റ്റോറന്റിലോ കണ്ടെത്തിയാൽ അവർക്കെതിരെ കർശന നടപടിയെടുക്കും. ഇതുകൂടാതെ ഓൺലൈൻ ബുക്കിംഗ് കഴിഞ്ഞ് ഏതെങ്കിലും യുവാവോ യുവതിയോ നിങ്ങളുടെ ഹോട്ടലിൽ വന്നാൽ അവരുടെ തിരിച്ചറിയലിനായി ഇരുവരുടെയും ആധാർ കാർഡ് ചോദിച്ചു വാങ്ങണമെന്നും ഹിന്ദു മഹാസഭ ഹോട്ടൽ ഉടമകളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വാലന്റൈൻസ് ദിനം സനാതന ധർമ്മത്തിന്റേതല്ലെന്നും ബ്രിട്ടീഷുകാർ സൃഷ്ടിച്ച ദിനമാണെന്നുമാണ് ഹിന്ദു മഹാസഭയുടെ വാദം. ഇത്തരത്തിലുള്ള വൈദേശിക ദിനങ്ങൾ മൂലം സനാതന ധർമ്മത്തിന് മൂല്യച്യുതി ഉണ്ടാകുകയാണെന്നും ഹിന്ദു മഹാസഭ പ്രസ്താവനയിൽ വ്യക്തമാക്കി. റോമിലെ വിശുദ്ധ വാലന്റൈനുമായി ബന്ധപ്പെട്ടുള്ള ഐതിഹ്യമാണ് വാലന്റൈൻസ് ഡേ ആഘോഷമായി മാറിയത്. റോമൻ രാജാവ് ക്ലോയിഡസ് പ്രണയത്തിന് എതിരായിരുന്നു. പ്രണയവും വിവാഹവും പുരുഷന്മാരുടെ ബുദ്ധിയെയും ശക്തിയെയും ബാധിക്കുമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. അതുകൊണ്ടാണ് അദ്ദേഹം പട്ടാളക്കാരെ വിവാഹം കഴിക്കുന്നതിൽ നിന്ന് വിലക്കുകയും ചെയ്തത്. ഇതിനെതിരെ മറുവശത്ത് വിശുദ്ധ വാലന്റൈൻ എന്ന പ്രസ്ഥാനം പ്രണയത്തെ പ്രോത്സാഹിപ്പിച്ചു. അതാണ് പിന്നീട് പ്രണയദിനമായി മാറിയത്. എന്തായാലും ഇന്ത്യയിൽ പ്രണയദിനം എന്ന് പറയുന്നത് പ്രണയിതാക്കൾക്ക് സംഘപരിവാർ സംഘടനകൾ ഉള്ളിടത്ത് കരിദിനമാണ്. കാരണം വലിയ രീതിയിലുള്ള സദാചാര ആക്രമണമാണ് സംഘപരിവാർ സംഘടനകൾ അഴിച്ചുവിടുന്നത്. ബജ്രംഗ്ദൾ, ഹനുമാൻ സേന, ഹിന്ദു മഹാസഭ തുടങ്ങി നിരവധി സംഘടനകൾ ഈ ദിവസങ്ങളിൽ വലിയ ആക്രമണ പരമ്പരകളുമായി രംഗത്ത് വരാറുണ്ട്. ശരിക്കും ഇന്ത്യൻ ഭരണഘടന പൗരന്മാർക്ക് നൽകുന്ന പൗരാവകാശത്തിന്മേലുള്ള പരസ്യ വെല്ലുവിളിയാണ് ഇവിടെ ഹിന്ദു മഹാസഭ നടത്തിയിരിക്കുന്നത്. പ്രണയിക്കുന്നവർ അവന്റെ പ്രണയം തുടരട്ടെ, വിവിധ മതങ്ങളിൽ വിശ്വസിക്കുന്നവർ അവന്റെ വിശ്വാസം തുടരട്ടെ, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുന്നവർ അത് തിരഞ്ഞെടുക്കട്ടെ, വസ്ത്രം ധരിക്കുന്നവർ അവൻ ഇഷ്ടമുള്ളത് ധരിക്കട്ടെ. അത് നടപ്പിലാക്കുമ്പോഴാണ് ഇന്ത്യ എന്ന രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും അതിന്റെ പൂർണ്ണതയിൽ എത്തുന്നത്.